ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ LDC സിലബസുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ പറഞ്ഞിട്ടുള്ള പരിഭാഷ എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം. A bird's eyes view, a bird's eye view, വിഹഗ വീക്ഷണം എന്നാണ് അർത്ഥം. എ ബേർഡ്സ് ഐ വ്യൂ, വിഹഗ വീക്ഷണം. A fair weather friend, a fair weather friend, ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. എബൌട്ട് ഫേസ്, നയം മാറ്റൽ. അബ്സല്യൂട്ട് മെജോറിറ്റി, കേവല ഭൂരിപക്ഷം. ആഫ്റ്റർ തോട്ട്, പിൻബുദ്ധി. എ ഫോർ തോട്ട്, കരുതിക്കൂട്ടിയുള്ള. ആൽഫ ആൻഡ് ഒമേഗ ചോദിച്ചിട്ടുണ്ട്, ആദിയും അന്തവും. എ മാറ്റർ ഓഫ് ഒപ്പീനിയൻ, തർക്ക വിഷയം. ആപ്പിൾ ഇൻ വൺസ് I, കണ്ണിലുണ്ണി ചോദിച്ചിട്ടുള്ളതാണ്. ആപ്പിൾ ഇൻ വൺസ് I, കണ്ണിലുണ്ണി. A slip between the cup and the lip, a slip between the cup and the lip, അന്ത്യനിമിഷത്തിലെ പരാജയം ചോദിച്ചിട്ടുള്ളതാണ്. അറോഗൻസ്, തലക്കനം. ബാഡ് ഡെപ്റ്റ്, കിട്ടാക്കടം. ബാക്ക് ബൈറ്റ്, നാരദക്രിയ, ഏഷണി പറയുക എന്നർത്ഥം. Bandy something about, bandy something about, കിംവദന്തി. ബാങ്ക്രപ്സി, പാപ്പരത്തം. Bark up the wrong tree, ഒരു കാര്യത്തെപ്പറ്റി തെറ്റിദ്ധരിക്കുക. ബെയർ മെജോറിറ്റി, കഷ്ടിച്ചുള്ള. ബെഡ് റൈഡൻ, ശയ്യാവലംബിയായ. ബിയർ ഇൻ മൈൻഡ്, മറക്കാതിരിക്കുക. ബി വൺസ് ഓവൺ എനിമി, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക. Birds of the same feathers flock together, ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ചു പറക്കും ചോദിച്ചിട്ടുള്ളതാണ്. ബ്ലാൻഡിഷ്മെൻറ്റ്, മുഖസ്തുതി. ബ്ലാക്ക് മാർക്കറ്റ്, കരിഞ്ചന്ത ചോദിച്ചിട്ടുണ്ട്. ബ്ലാക്ക് മണി, കള്ളപ്പണം. ബുക്ക് വോം, പുസ്തകപ്പുഴു. ബ്രെഡ് ആൻഡ് ബട്ടർ, ഉപജീവനം ചോദിച്ചിട്ടുണ്ട്. ബ്രഷ് ഓഫ്, തള്ളിക്കളയുക. ബ്രൂട്ട് മെജോറിറ്റി, മൃഗീയ ഭൂരിപക്ഷം ചോദിച്ചിട്ടുണ്ട്. ബൈ വേർഡ്, പരിഹാസവാക്ക്. കാൾ ഫോർ, ആജ്ഞാപിക്കുക. കാസ്റ്റൽ ഇൻ the air, പകൽ കിനാവ്. കാസ്റ്റൽ ഇൻ സ്പെയിൻ, മനോരാജ്യം. ക്യാരക്ടർ അസാസിനേഷൻ, സ്വഭാവഹത്യ. കം അക്രോസ്, യാദൃശ്ചികമായി കണ്ടുമുട്ടുക. കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി ചോദിച്ചിട്ടുണ്ട്, കെട്ടുകഥ. കർട്ടൈൻ ലെക്ചർ, തലയണ മന്ത്രം. ക്രോക്കഡൈൽ ടിയേഴ്സ്, നക്രബാഷ്പം ചോദിച്ചിട്ടുണ്ട്, അതായത് മുതലക്കണ്ണീർ എന്ന് പറയും, crocodile tears. Cry for the moon, അസാധ്യമായത് ആവശ്യപ്പെടുക. ഡാൻസ് ടു വൺസ് ട്യൂൺ, താളത്തിനൊത്ത് തുള്ളുക. ഡൈ the game, പോരാടി മരിക്കുക. ഡേർട്ടി ട്രിക്ക്, നികൃഷ്ട പ്രവൃത്തി.
I witness account, ദൃക്സാക്ഷി വിവരണം. ഫിഫ്ത്ത് കോളം, അഞ്ചാം പത്തി, അവസരവാദി, ഒറ്റുകാരൻ എന്നൊക്കെ അർത്ഥം. ഫിഗർ ഓഫ് സ്പീച്ച്, വാക്യാലങ്കാരം. ഫോർട്ട്നൈറ്റ്, ദ്വൈവാരം. ഗൂസ്ബെറി, സ്വർഗത്തിലെ കട്ടുറുമ്പ്. ഗ്രീസ് the palm, കൈക്കൂലി കൊടുക്കുക. ഹഗ്ടൈൻസ്, തലക്കനം. ഹൈവേ മാൻ, പിടിച്ചുപറിക്കാരൻ ചോദിച്ചിട്ടുണ്ട്. Keep one's eye on the ball, ജാഗരൂകനായിരിക്കുക. Keeping the wolf from the door, പട്ടിണി കൂടാതെ കഴിയുക. കിത്ത് ആൻഡ് കിൻ, ബന്ധുമിത്രാദികൾ. Like a cat on hot bricks, അസ്വസ്ഥനായ. Live from hand to mouth, അരിഷ്ടിച്ചു ജീവിക്കുക. മാൻ ഓഫ് ആക്ഷൻ, കർമ്മോത്സുകൻ. ഓഫ് ആൻഡ് ഓൺ, ഇടവിട്ട് ഇടവിട്ട്. ഓൺ വൺസ് ലാസ്റ്റ് ലെഗ്സ്, നാശത്തിന്റെ വക്കിൽ. വൺസ് ഇൻ എ വേ, അപൂർവമായി. ഔട്ട് ഓഫ് ഹാൻഡ്, നിയന്ത്രണാതീതം. പിങ്ക് എലിഫൻറ്റ്, മദ്യലഹരിയിൽ നിന്നുണ്ടാകുന്ന വ്യാമോഹങ്ങൾ. പുഷ് the boat out, ആഘോഷിക്കുക. Put the cart before the horse, തലതിരിഞ്ഞ പ്രവൃത്തി. സ്ട്രൈക്ക് ബ്രേക്കർ, കരിങ്കാലി. റൗണ്ട് the clock, 24 മണിക്കൂറും. ടേക്ക് ഇൻ ടു അക്കൗണ്ട്, കണക്കിലെടുക്കുക. Take the bull by the horns, പ്രയാസത്തെ സധൈര്യം നേരിടുക. The fourth estate ചോദിച്ചിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾ. The fourth estate, പത്രമാധ്യമങ്ങൾ. ടൈം ആഫ്റ്റർ ടൈം, വീണ്ടും വീണ്ടും. To blow one's own trumpet, ആത്മപ്രശംസ നടത്തുക. ടു ബ്രിങ് ഹോം, ബോധ്യപ്പെടുത്തുക. ടു ബ്രിങ് ടു ലൈറ്റ്, വെളിപ്പെടുത്തുക. ഇനി ഇമ്പോർട്ടന്റ് ആയ കുറച്ച് പരിഭാഷ കൂടി നമുക്ക് നോക്കാം. നേക്ക്ഡ് ട്രൂത്ത്, നഗ്ന സത്യം. ഇതൊക്കെ ചോദിച്ചതാണ്. നേക്ക്ഡ് ട്രൂത്ത്, നഗ്ന സത്യം. ക്രോക്കഡൈൽ ടിയേഴ്സ്, മുതലക്കണ്ണീർ. കട്ട് the mustard, വിജയിക്കുക. കോംപ്ലിമെൻറ്റ്, പ്രശംസ. ഫോർബിഡൻ ഫ്രൂട്ട്, വിലക്കപ്പെട്ട കനി. ബ്ലാക്ക് ലെഗ്, കരിങ്കാലി. ഗോർഡിയൻ not, ഊരാക്കുടുക്ക്. ഷുവർ ഗ്രേപ്സ്, പുളിക്കും മുന്തിരി. ഐവറി ടവർ, ദന്തഗോപുരം. എ ഡൗട്ടിംഗ് തോമസ്, അല്പവിശ്വാസി. കാരിക്കേച്ചർ, തൂലികാ ചിത്രം. വൈറ്റ് ലൈ, പച്ചക്കള്ളം. ഹെർക്കുലിയൻ ടാസ്ക്, ഭഗീരഥ പ്രയത്നം. കൾപ്രിറ്റ്, കുറ്റവാളി. ഹാബിറ്റേറ്റ്, പാർപ്പിടം. സീറോ ഹവർ, ശൂന്യവേള.
സീറോ അവർ ശൂന്യവേള, പാസ്ഡ് എവേ മരിച്ചുപോയി, ജസ്റ്റ് ഇൻ ടൈം യോജിച്ച സന്ദർഭത്തിൽ, സെക്യുലറിസം മതനിരപേക്ഷത, പീപ്പിൾസ് പ്ലാൻ ജനകീയ ആസൂത്രണം, പാൽമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം, ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ, തേർഡ് പേഴ്സൺ പ്രഥമ പുരുഷൻ, സ്റ്റാറ്റസ് ക്വോ പൂർവ്വസ്ഥിതി, ടോക്കൺ സ്ട്രൈക്ക് സൂചനാ പണിമുടക്ക്, ഇൻറ്റ്യൂഷൻ ബോധോദയം, ഫിലോളജി ഭാഷാവിജ്ഞാനം. അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇനിയും പരിഭാഷകളുണ്ട്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നന്നായി തന്നെ പഠിക്കുക. Okay, bye.